പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രായം കൂടുമ്പോൾ മരുന്നുകളുടെ ആഘാതം, അപകടം കൂടുമോ അതോ കുറയുമോ? ഓരോരോ രോഗങ്ങളുടെ പേരിൽ മരുന്ന് കഴിക്കാത്തവർ വളരെ വളരെ കുറവാണ്. ആധുനിക വിദ്യാഭ്യാസം അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. രോഗം മരുന്ന്, രോഗം വരുമ്പോഴേ മരുന്ന്, രോഗം വരാതിരിക്കാൻ പ്രതിരോധ മരുന്ന്. അതിൽ അന്ധമായി വിശ്വസിക്കുന്നവരാണ് നല്ലൊരു പങ്ക് വിദ്യാസമ്പന്നരും. അതാണ് ശാസ്ത്രീയം എന്നവർ കരുതുന്നു. പഠിപ്പിച്ചത് അങ്ങനെയായതുകൊണ്ട് അവരെ അതിനധികം കുറ്റം പറയാനും പറ്റില്ല. പക്ഷെ മരുന്ന് കഴിക്കുന്ന എല്ലാവരും തന്നോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഡോക്ടർമാരോട് പോയി ചോദിച്ചിട്ടൊരു കാര്യമില്ല, അത് ഞാൻ നാളെ പറയാം. തന്നോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ, അല്ല എങ്കിൽ ശാസ്ത്രഗ്രന്ഥങ്ങളോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ഇപ്പോൾ വളരെ സൗകര്യമാണ്, എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്. ഗൂഗിളിനോടോ മെറ്റയോടോ ഡീപ് സീക്കിനോടോ ഒക്കെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ, അവർ തരുന്ന ഉത്തരങ്ങൾ. ചെറുപ്പക്കാർക്ക് ശാരീരികമായ വ്യായാമങ്ങളുണ്ട്, അധ്വാനമുണ്ട്, അവർ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരാണ്. മരുന്നുകൾ ചെറുപ്പക്കാരിലുണ്ടാക്കുന്ന ആഘാതമല്ല, തകരാറുകളല്ല പ്രായം ചെന്നവരിലുണ്ടാക്കുന്നത്. ചെറുപ്പക്കാരിൽ തന്നെ കരൾ വീക്കാണെങ്കിൽ, കിഡ്നി വീക്കാണെങ്കിൽ, ദഹനം ദുർബലമാണെങ്കിൽ, മലബന്ധമുണ്ടെങ്കിൽ ആഘാതങ്ങൾ വളരെ കൂടും. പക്ഷെ പൊതുവെ പറയുകയാണെങ്കിൽ പ്രായം ചെന്നവരിൽ ഒരുപോലെ തന്നെ കൂടിയ അപകടമാണ് മരുന്നുകൾ ഉണ്ടാക്കുക. മരുന്നുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കാരണപരിഹാരം അതിൽ വരുന്നില്ല. കാരണപരിഹാരം എന്ന രീതിയിൽ ചില വൈറ്റമിനുകളുടെ, സപ്ലിമെൻറ്റുകളുടെ, ഫുഡ് സപ്ലിമെൻറ്റുകളുടെ ഭാഗങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിൽ പോലും അവയിൽ മരുന്നിന് പുറമേ എക്സിപ്പിയൻസ് ഇല്ലാതെ ഗുളിക രൂപത്തിലാക്കിയോ സിറപ്പാക്കിയോ ഡ്രോപ്സ് ആക്കിയോ ഒന്നും നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. ഇപ്പോൾ ഫില്ലർ മെറ്റീരിയലുകൾ, അത് ചിലപ്പോൾ ചെളിയായിരിക്കും, ക്ലേ ആയിരിക്കും, സ്റ്റാർച്ച് ആയിരിക്കാം, ജലാറ്റിൻ ഉണ്ടാകും, മൈക്രോ ഫിലിമിൻ്റെ കോട്ടിംഗ് ഉണ്ടാകും. അങ്ങനെ നിരവധി സാധനങ്ങൾ ചേർന്നതാണ് നമ്മുടെ കയ്യിലേക്ക് വീഴുന്ന ഗുളികയായാലും ക്യാപ്സ്യൂളാണെങ്കിൽ പറയുകയും വേണ്ട, ആ ഷെല്ല്, അതിൻ്റെ നിറം എല്ലാം വളരെ അപകടകാരികളാണ്. ഇപ്പോൾ കാരണപരിഹാരം എന്ന രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന മരുന്നുകൾ പോലും വൈറ്റമിനുകൾ പോലും നിരവധിയായ തകരാറുകൾ, കിഡ്നിയുടെ കരളിൻ്റെ തകരാറുകൾ ഉണ്ടാക്കുന്നവയാണ്. മരുന്നുകൾ ഒരിക്കലും രോഗകാരണത്തെ പരിഹരിക്കുന്നില്ല. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ ഉദാഹരണം ഒരിക്കൽ കൂടെ പറയാം. പ്രമേഹ രോഗി ഷുഗർ കുറയ്ക്കാനുള്ള മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു വിഡ്ഢിത്തം, അശാസ്ത്രീയം വേറെ എന്താണുള്ളത്? പ്രമേഹ രോഗിയുടെ രോഗത്തിൻ്റെ കാരണം പാൻക്രിയാസിൻ്റെ ദൗർബല്യമായതുകൊണ്ട് ആ ദൗർബല്യം മാറ്റാൻ അതിനാണ് ശ്രമിക്കേണ്ടത്. പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തലാണ് ചികിത്സയാവേണ്ടത്. അതല്ലാതെ പാൻക്രിയാസ് വീക്കായതുകൊണ്ട് ഇൻസുലിൻ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല, അത് കാരണം വേണ്ടത്ര ഷുഗറിനെ കൈകാര്യം ചെയ്യാൻ ശരീരത്തിന് സാധിക്കുന്നില്ല, അവിടെ ഷുഗർ കുറയ്ക്കുക ഷുഗർ കുറയ്ക്കുക, മെറ്റ്ഫോമിൻ, ഗ്ലൈസിഫേജ്, ഗ്ലൈനേസ് പ്രയോഗങ്ങൾ മണ്ടത്തരമെന്നല്ലാതെ. അതുകൊണ്ടാണ് ഞാനിതിനെ മണ്ടൻ മെഡിസിൻ മണ്ടൻ മെഡിസിൻ എന്ന് വിളിക്കുന്നത്. അതിനു പകരം പ്രമേഹ രോഗിയുടെ പാൻക്രിയാസിനെ ശക്തിപ്പെടുത്താൻ പൂർണ്ണ ശ്രദ്ധ നൽകുന്ന ഒരു രീതിയാണ് പ്രകൃതി ജീവനത്തിനുള്ളത്. അതുകൊണ്ട് നേച്ചർ ലൈഫിൽ വന്ന് രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ പ്രകൃതി ജീവന രീതികൾ പഠിച്ച് പാൻക്രിയാസിനെ ശക്തിയാർജിപ്പിക്കുന്നവർക്ക് പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിക്കേണ്ടതായി വരുന്നില്ല, ഇൻസുലിൻ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. പാൻക്രിയാസ് വീണ്ടും റീജുവനേറ്റ് ചെയ്യുന്നത് വരെ നിർബന്ധമായും അവരത് തുടരണം. ചിലർക്ക് മൂന്ന് മാസം, ചിലർക്ക് ആറു മാസം. അത് കഴിഞ്ഞ് അവർ കുറച്ചൊക്കെ തെറ്റിച്ചാലും കുഴപ്പം വരാറില്ല. സാമാന്യ വിവേകത്തിൻ്റെ, കോമൺ സെൻസിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ കാര്യങ്ങളെ കാണണം, ചിന്തിക്കണം. ഡോക്ടർമാരുടെ അടിമകളാകരുത്, കച്ചവട ശാസ്ത്രത്തിൻ്റെ ഇരകളായി മാറരുത്. ഇപ്പോൾ പ്രായം ചെല്ലുന്ന ആളുകൾ മരുന്നുകൾ കഴിക്കുന്നത് ഒന്നോ രണ്ടോ ഒന്നും അല്ല ഇന്നത്തെ കാലത്ത്. എഴുപത് മരുന്നുകൾ വരെ ഒരു ദിവസം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഞങ്ങൾക്ക് വരാറുണ്ട്. പത്തും പതിനഞ്ചും മരുന്നുകൾ രാവിലെ, ഉച്ചക്ക്, വൈകിട്ട്, പിന്നെ കിടക്കുന്നതിന് മുമ്പ് ഉറക്കം വരാൻ എന്തിനൊക്കെയാണ് മനുഷ്യർ മരുന്ന് കഴിക്കുന്നത്? ചെറുപ്പക്കാർക്ക് ആർക്കും ഇതുപോലെ ഡോക്ടർമാർ മരുന്നുകൾ കൊടുക്കാറില്ല. ചെറുപ്പക്കാരോട് പറയും, മരുന്ന് അധികം അങ്ങനെ കഴിക്കുന്നത് നല്ലതല്ല, ഓവർഡോസ് ഒട്ടും വരരുത്, പക്ഷെ പ്രായമങ്ങ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മരുന്നുകളുടെ കൂമ്പാരമാണ് അവരുടെ വയറ്റിലേക്ക് ഡംപ് ചെയ്യുന്നത്. പ്രായം കൂടുമ്പോൾ ആരോഗ്യം കൂടുകയല്ല ചെയ്യുക എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ കൃത്യമായി ശരീരത്തെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ആരോഗ്യത്തിനൊരു കുറവും കാണുന്നില്ല എന്നുള്ളൊരു ഭാഗം ഞാൻ അടിവരയിട്ട് പറയുകയാണ്. പ്രകൃതി രീതികൾ ചെയ്യുന്നവർക്ക് പ്രായം കൂടുന്നു എന്നുള്ളത് ആരോഗ്യം അങ്ങനെ കുറയുന്നതിൻ്റെ കാരണമായി കാണുന്നില്ല. തൃശ്ശൂരിൽ സി സി ജോസ് ഞങ്ങൾക്കെല്ലാം വളരെ ആവേശം തരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് എഞ്ചിനീയറാണ്. തൃശ്ശൂർ ജില്ലയിലെ ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ചെയർമാനാണ്. വയസ്സ് കണ്ടാ പറയില്ല, ഒരു എഴുപതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം. നാൽപ്പത് കിലോമീറ്റർ ദിവസവും സൈക്കിളിൽ ഓട്ടും. കയറ്റങ്ങളും ഇറക്കങ്ങളുമൊക്കെ സൈക്കിളിൽ ഉഷാറായിട്ട് പറന്നു നടക്കുകയാണ്. എത്ര പേരെ വേണം? വർഷങ്ങളായി അദ്ദേഹം മരുന്നുകളെല്ലാം വലിച്ചെറിഞ്ഞു. ഒരു രോഗവുമില്ലാതെ ജീവിക്കുക. റോഡ് ആക്സിഡൻറ്റ് പറ്റി, പല്ലുകൾ പലത് പോയി, പരിക്കുകൾ നന്നായിട്ട് പറ്റി. പ്രകൃതി രീതികളിലൂടെ തന്നെ ആദ്യത്തെ ആളുകളെല്ലാം കൂടെ പൊക്കി ആശുപത്രി കൊണ്ടുപോയി ഇട്ട ഏതാണ്ടൊരു അർദ്ധബോധാവസ്ഥയിൽ അവിടെ നിന്ന് ഉടനെ പോന്നു, പ്രകൃതി രീതികൾ ചെയ്തു. തൃശ്ശൂരിൽ തന്നെ ജോസഫ് ജോണുണ്ട് കുരിയച്ചിറയിൽ. ജോസഫ് ജോണും അൽഫോൻസയും സഞ്ചരിച്ചിരുന്ന കാറൊരു മതിലിൽ ഇടിച്ചു, കാറ് തകർന്നു. നല്ല പരിക്കുകൾ അവർക്കും പറ്റി. അത്ര ഗുരുതരമായിരുന്നില്ല എന്നേ ഉള്ളൂ. ആശുപത്രിയിൽ പോയി റെക്കോർഡൊക്കെ ശരിയാക്കി ഇങ്ങ് പോരാൻ ഞാൻ പറഞ്ഞു. തൃശ്ശൂർ കോടന്നൂരിലെ നേച്ചർ ലൈഫിൽ വന്ന് അവരൊരു മാസം തങ്ങി. നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. പക്ഷെ പ്രകൃതി രീതിയിലൂടെ അവരും സുഖപ്പെട്ടു. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് അവരും സുഖമായി തന്നെ നടക്കുന്നു. അവരങ്ങനെ ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയാം. സാധാരണ രീതിയിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ഗുളിക കാലം ആരംഭിക്കുകയാണ്. പ്രമേഹത്തിന് രണ്ട് പ്ലസ് ഇൻസുലിൻ, പ്രഷറിന് മൂന്ന്, ഒന്ന് കൊളസ്ട്രോളിന് മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് നേരം, രണ്ടെണ്ണം ഹാർട്ടിന്, ക്ലോപ്പിലറ്റും കോട്ടാസ്പിരിനും ബേബി ആസ്പിരിനും ഒക്കെ രക്തം കട്ടയാകാതിരിക്കാൻ, രക്തം നേർപ്പിക്കണ്ടേ? പാല് പാലുവെള്ളമാക്കിയാൽ തലയിലേക്ക് പോകുന്ന രക്തം തലച്ചോറിന് പോഷകങ്ങൾ നൽകുമോ? രക്തം നേർപ്പിക്കാമോ? രക്തം നേർപ്പിക്കാനും പാടില്ല, കട്ടിയാക്കാനും പാടില്ല. രക്തം നേർപ്പിക്കാൻ ഈ ആസ്പിരിൻ ഗുളികകൾ കഴിക്കുന്നവരൊരു അപകടത്തിൽ, റോഡ് അപകടത്തിൽപ്പെട്ട കിട്ടുമോ? അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. മൂത്രം പോകാൻ പ്രോസ്റ്റേറ്റിന് അത് രണ്ട് ഗുളിക. പിന്നെ ഇതെല്ലാം കൂടെ കുറയ്ക്കുന്ന കുറേ വൈറ്റമിനുകളുണ്ട് ശരീരത്തിൽ ചെയ്യുന്ന ദ്രോഹങ്ങൾക്ക്, അതിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയോടെ മൂന്ന് ഗുളിക. പിന്നെ കാൽമുട്ടിൻ്റെ തേയ്മാനത്തിന് രണ്ടെണ്ണം, വിശപ്പുണ്ടാകാൻ ഒരെണ്ണം, ആഹാരത്തിന് തൊട്ടു മുമ്പ് ദഹിക്കാൻ വേണ്ടിയിട്ട് ദഹനരസങ്ങൾ പുറപ്പെടുവിക്കാൻ ശരീരത്തെ നിർബന്ധിക്കുന്നതിന് ഒരെണ്ണം, ആഹാരം കഴിഞ്ഞാൽ ശോധന ശരിയാവാനുള്ളത് ഒരെണ്ണം, കിടക്കുന്നതിന് മുമ്പ് ഇത്തിരി മുമ്പൊരു ഗുളിക കഴിച്ചാലേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ, ഉറങ്ങാൻ വേറൊരെണ്ണം. പിന്നെ മനസ്സിൻ്റെ സമാധാനം, സ്വസ്ഥത നിലനിർത്താൻ, ടെൻഷൻ കുറയ്ക്കാൻ അതിന് വേറൊരു പാഷാണം. എല്ലാം കൂടെ പ്രായമായവരുടെ വയറ് ഗുളികപ്പെട്ടിയാണ്. അതിങ്ങനെ ഓരോ പ്രാവശ്യവും ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ കൂടി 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 വരും, ശക്തിയും കൂടി വരും, എണ്ണവും കൂടി വരും. ഇതേത് വിവേകത്തിൻ്റെ ചികിത്സയാണ്? ഏത് ശാസ്ത്രമാണ് പ്രായം ചെന്നവരെ കൊണ്ട് ഇങ്ങനെ മരുന്ന് തീറ്റിക്കുന്നതിൻ്റെ പിന്നിലുള്ളത്? ആ ശാസ്ത്രം ഒന്ന് ആരെങ്കിലും ഒന്ന് വിശദീകരിച്ചു തരാമോ? ഹൈഡ്രജൻ്റെ രണ്ട് തന്മാത്രയും ഓക്സിജന്റെ ഒരു തന്മാത്രയും കൂടെ ചേർന്നാൽ എച്ച് ടു ഒ വെള്ളമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ ശാസ്ത്രം. ഈ മരുന്നുകളിലെ കെമിക്കലുകൾ, എക്സിപ്പിയൻസ് പലത് കൂടിച്ചേർത്ത് നൽകുമ്പോൾ കെമിക്കൽ ഇൻ്ററാക്ഷൻ ഉണ്ടാവില്ലേ? ആ ഇൻ്ററാക്ഷനിൽ എന്തെല്ലാമാണ് ശരീരത്തിൻ്റെ ഉള്ളിൽ സംഭവിക്കുക എന്നുള്ളതിന് വല്ല കണക്കുണ്ടോ? ഇനി ശരീരത്തിൻ്റെതായ ദഹനരസങ്ങൾ ഈ മരുന്നുകളുടെ നിർവീര്യമാക്കുന്നതിനോ, ഇനി ഈ മരുന്നുകൾ പലത് ചേർത്ത് കഴിക്കുമ്പോൾ ഇതിലെല്ലാം ശരീരസ്രവങ്ങൾ, ദഹനരസങ്ങൾ പ്രവർത്തിക്കണമല്ലോ, അവിടെയും പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവില്ലേ? അൾസറും ആർത്രൈറ്റിസും ഹാർട്ട് ബ്ലോക്കും അസ്ഥി തേയ്മാനവും ഒക്കെ ഈ കെമിക്കൽ ഇൻ്ററാക്ഷനിൽ ഉണ്ടാവില്ലേ? ഉണ്ടാകും, ഉറപ്പാണ്. ഓരോരുത്തരിലും അത് ഓരോരോ തരത്തിലായിരിക്കും കുഴപ്പങ്ങളുണ്ടാക്കുക, അപകടങ്ങളുണ്ടാക്കുക. ചിലർക്ക് സ്ട്രോക്കായിരിക്കും, ചിലർക്ക് ക്യാൻസർ ആയിരിക്കും. ഈ മരുന്ന് തീറ്റകൾ കൊണ്ടുണ്ടാകുന്നത് കരൾനാശം, വൃക്കനാശം, ഹാർട്ടിന് കേട് തുടങ്ങിയിട്ടുള്ള നിരവധിയായ തകരാറുകളാണ്.
ഏത് വിവേകമാണ് ഡോക്ടർമാരെ കൊണ്ട് ഇങ്ങനെ മരുന്നുകൾ തുരുതുരാ എഴുതിപ്പിക്കാൻ? മരുന്ന് കമ്പനിക്കാരുടെ സമ്മർദ്ദമല്ലാതെ മരുന്ന് കമ്പനിക്കാർ എഴുതി തയ്യാറാക്കിയ, അവരുടെ കൂലി ശാസ്ത്രജ്ഞന്മാർ എഴുതി തയ്യാറാക്കിയ കച്ചവട സാഹിത്യം ശാസ്ത്രത്തിൻ്റെ പേരിൽ പഠിച്ചിറങ്ങിയത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ ഇതുപോലെ മരുന്നെഴുതുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും വിദേശങ്ങളിൽ ഇരിക്കുന്നവരുണ്ടാകും, അല്ല എങ്കിൽ വിദേശങ്ങളിൽ ബന്ധുക്കളുള്ളവരുണ്ടാകും. നിങ്ങളുടെ കാർന്നോന്മാർക്ക്, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയോ ഇവിടെയുള്ള ഡോക്ടർമാർ എഴുതി തന്നിട്ടുള്ള മരുന്ന് കുറിപ്പടി ഒന്ന് മൊബൈലിൽ ഫോട്ടോ എടുത്ത് ബ്രിട്ടനിലോ ഓസ്ട്രേലിയയിലോ കനഡയിലോ സ്വിറ്റ്സർലാൻഡിലോ സ്വീഡനിലോ നെതർലാൻഡ്സിലോ ഒക്കെയുള്ള, അമേരിക്കക്കാരെ കരുത് കേട്ടോ, നിങ്ങളുടെ ബന്ധുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് രോഗിക്കുള്ള കുഴപ്പങ്ങൾ. ഇത്ര കൊല്ലമായി ഈ മരുന്നുകൾ ഇങ്ങനെ കഴിക്കുകയാണ്, ഇത് ശരിയായ ചികിത്സാ രീതിയാണോ, ശാസ്ത്രീയമാണോ ഇങ്ങനെ ഈ മരുന്നുകളെല്ലാം കൂടെ കഴിക്കുന്നത് എന്ന് അവിടെയുള്ള ഡോക്ടർമാരോട്, അവിടെയുള്ള ഇന്ത്യക്കാരായ ഡോക്ടർമാരോടല്ല, ആ നാട്ടുകാരായ ഡോക്ടർമാരോട് ഒന്ന് ചോദിച്ചിട്ട് ഒന്ന് വിവരം പറയാൻ പറയുക. ആ ഡോക്ടർമാർ അമ്പരക്കും, അത്ഭുതപ്പെടും. ഇതെന്ത് കാടൻ ചികിത്സ എന്ന് ചോദിക്കും. ഇതാരെഴുതി തന്നത്? ഇതൊക്കെ ഇങ്ങനെ ഈ മരുന്ന് മുഴുവൻ കഴിക്കാൻ എഴുതി തന്ന ഡോക്ടർക്ക് വട്ടുണ്ടോ എന്ന് ചോദിക്കും. ചെയ്തു നോക്ക്, എന്നിട്ട് ആ വിവരം ഒന്ന് അടിയിൽ കുറിക്കണേ. ഞങ്ങളിങ്ങനെ ചോദിച്ചു, ഇതാണ് കിട്ടിയ ഉത്തരവെന്ന് അടിയിലൊന്ന് എഴുതണം. മരുന്നുകളുടെ സേഫ്റ്റി അലർട്ട് നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ മൊബൈല്. നിങ്ങൾക്ക് കിട്ടുന്ന, നിങ്ങളുടെ ബന്ധുക്കൾക്ക് ഡോക്ടർമാർ എഴുതി തരുന്ന മരുന്നുകളുടെ സേഫ്റ്റി അലർട്ട് ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് തീരുമാനിക്ക്. അതിൻ്റെ special precaution S P, contraindication C I എന്നെഴുതും, interaction I N T, A D R adverse drug reaction, ഇതെല്ലാം മെഡിക്കലി പ്രൊമോട്ടഡ് സൈഡ് എഫക്ട്സ് മാത്രമായിരിക്കും. നിങ്ങൾക്ക് കുറേ കിട്ടും, നിങ്ങൾ ഞെട്ടുന്ന രീതിയിലുള്ള തകരാറുകൾ കിട്ടും. പക്ഷെ അതെല്ലാം മെഡിക്കലി പ്രൊമോട്ടഡ് സൈഡ് എഫക്റ്റ് മാത്രമായിരിക്കും. ശരിയായ സൈഡ് എഫക്റ്റ് ഇവരാരും മിണ്ടത്തില്ല.
റിസർച്ചുകൾ ചെയ്താൽ റിസർച്ച് ചെയ്യുന്നവൻ വിവരം അറിയും. ആവശ്യമില്ലാത്ത റിസർച്ചൊന്നും ചെയ്യേണ്ട ശാസ്ത്രജ്ഞ, ഞങ്ങൾ ഫണ്ട് തരുന്ന, ഞങ്ങൾ ഉത്തരം മുൻകൂട്ടി തന്ന് നിന്നെക്കൊണ്ട് റിസർച്ച് നടത്തിച്ച് ഞങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് എത്തിക്കുന്ന, അതിൽ നിന്നെങ്ങാനും വഴിമാറി നടന്നാൽ വിവരം അറിയും, നിന്നെ തകർക്കും, നിന്റെ കരിയർ തകർക്കും. പ്രായം ചെല്ലും തോറും മനുഷ്യരുടെ ആന്തരാവയവങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ വേഗത കുറയും, കരളിൻ്റെ എഫിഷ്യൻസി കുറയും. അതുകൊണ്ട് തന്നെ കരളിൽ മരുന്നുകളെത്തിയാൽ അതിനെ നിർവീര്യമാക്കുന്ന, വിഘടിപ്പിക്കുന്ന ജോലികൾ കൂടുതൽ സമയമെടുക്കേണ്ടതായി വരും. അത് മരുന്നുകൾ കരളിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടാക്കും. അത് മരുന്നുകളുടെ ഡ്രഗ് മെറ്റബോളിസം സ്ലോ ആകുന്നു എന്നാണ് പറയുക. കരളിൻ്റെ പ്രവർത്തനം സ്ലോ ആകുന്നത് കൊണ്ട് കരളിൽ മാത്രമല്ല ശരീരത്തിൽ മൊത്തവും മരുന്നുകൾ വ്യാപിച്ച് കൂടുതൽ സമയം കിടക്കുന്ന ഒരവസ്ഥയാണ് ഇതുമൂലമുണ്ടാകുന്നത്. അതുകൊണ്ട് മരുന്നുകളുടെ ദോഷഫലങ്ങളും മരുന്നുകളുടെ വിഷബാധയും കൂടുതലായി പ്രായം ചെന്ന ആളുകൾക്ക് അനുഭവപ്പെടും. പ്രായം ചെന്ന ആളുകളിൽ കൊഴുപ്പ് കൂടുതലായി കെട്ടിക്കിടക്കും, മസിൽ കുറയുകയും ചെയ്യും. ഫാറ്റ് സോളുബിളായിട്ടുള്ള നിരവധി മരുന്നുകളുണ്ട്. ആ മരുന്നുകളെല്ലാം സുഖമായി കൊഴുപ്പിൽ തങ്ങി അവിടെ കിടക്കും. പല സെഡേറ്റീവ്സ്, ആൻറ്റി ഡിപ്രസൻസ് ഇവയെല്ലാം തന്നെ കൊഴുപ്പിൽ, ശരീരത്തിലെ കൊഴുപ്പിൽ അവിടെ അടിഞ്ഞു കിടക്കും, പുറത്തേക്ക് പോവില്ല, ലിവറിൽ പോലും എത്തില്ല. വളരെ വളരെ സാവധാനത്തിൽ മാത്രമേ ഇതിനെയെല്ലാം കൈകാര്യം ചെയ്യാൻ പ്രായമായവരുടെ ശരീരത്തിന് സാധിക്കുകയുള്ളൂ. അത് ഓരോ ഭാഗത്തെയും അവയവങ്ങളെ, രക്തകോശങ്ങളെ, വൃക്കയെ, കരളിനെ എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഹാർട്ട് ബ്ലോക്കിൽ പലപ്പോഴും ഈ കൊഴുപ്പിനെ കട്ടിയാക്കുന്ന മരുന്നുകളുടെ സാന്നിധ്യം ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് പ്രധാനമായിട്ട് ഇംഗ്ലീഷ് മരുന്നുകൾ തന്നെയാണ്. അതേപോലെ തന്നെ പ്രായം ചെല്ലും തോറും തലച്ചോറിൽ പല മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നാഡീ ഞരമ്പുകൾ ബലഹീനമാകുന്നുണ്ട്. സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ പ്രായം ചെന്നവരിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ, ആഘാതങ്ങൾ, അപകടങ്ങൾ വളരെ കൂടുതലാണ്. Anti cholinergics, anti depressants, benzodiazepines ഇതുപോലുള്ള നിരവധി മരുന്നുകൾ തലച്ചോറിൽ, പ്രായമായവരുടെ തലച്ചോറിൽ പലതരത്തിലുള്ള തകരാറുകളും ഉണ്ടാക്കും. ഡിമെൻഷ്യ പോലുള്ള മറവി രോഗങ്ങളിലേക്ക് ഈ മരുന്നുകൾ നയിക്കുകയും ചെയ്യും. പ്രായമായവരുടെ വൃക്കകളുടെ പ്രവർത്തനവും സാവധാനത്തിലായിരിക്കും. പ്രോസ്റ്റേറ്റിൻ്റെ തകരാറ് കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. പലപ്പോഴും മൂത്രം മൂത്രസഞ്ചിയിൽ തന്നെ കെട്ടിക്കിടക്കുന്ന, കൂടുതൽ സമയം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ടാകും. രക്തം അരിച്ച് മൂത്രമെടുക്കുന്ന സമയം വളരെ കൂടുതലാകും. മരുന്നുകളുടെ അംശങ്ങൾ മൂത്രത്തിലൂടെ പുറത്തു പോകാൻ അവിടെയെല്ലാം കെട്ടിക്കിടക്കുമ്പോൾ, സാവധാനം മാത്രം പുറത്തു പോകുമ്പോൾ വൃക്കയുടെ അവസ്ഥ എങ്ങനെയുണ്ടാകും? മൂത്രസഞ്ചിയുടെ അവസ്ഥ എന്തായിരിക്കും? പ്രോസ്റ്റേറ്റിന് അത് കുറച്ചുകൂടെ സഹായകമാകുമോ എന്ന് നിങ്ങൾ ആലോചിക്കണം. അതേപോലെ തന്നെ പ്രായം ചെല്ലുമ്പോൾ പ്രോട്ടീൻ അതിൻ്റെ ആഗിരണം കുറയും. പല ലിപ്പിഡുകളുടെയും അംശമെല്ലാം കുറയും. പല മരുന്നുകളും രക്തത്തിലുള്ള പ്രോട്ടീനിനെ വലിച്ചെടുക്കുന്നവ കൂടിയാണ്. അപ്പം നന്നാവില്ലേ? ഇനി മറ്റൊന്നാണ് കീമോ ബ്രെയിൻ. നിങ്ങളിൽ പലരും അതാദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. എന്താണ് ഈ കീമോ ബ്രെയിൻ? അത് ഡിമെൻഷ്യ രോഗത്തിന് സമാനമായ പ്രയാസമാണ്. കീമോതെറാപ്പി മരുന്നുകൾ പ്രയോഗിച്ചു കഴിഞ്ഞ് ആ മരുന്നുകൾ തലച്ചോറിലുണ്ടാക്കുന്ന മാറ്റത്തെ തുടർന്നുള്ള മറവിയും പ്രയാസങ്ങളുമൊക്കെയാണ് കീമോ ബ്രെയിൻ എന്ന പദം കൊണ്ട് ഡോക്ടർമാർ വിളിക്കുന്നത്. ഇനി പ്രായം ചെന്നവർക്ക് ഈ മരുന്നുകളെല്ലാം ഇങ്ങനെ ഡംപ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് അവരുടെ ആയുസെങ്ങാനും കൂട്ടിത്തരുന്നുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ മനുഷ്യരെല്ലാം മരിക്കുന്ന ഒരു പ്രായത്തിൽ തന്നെ എല്ലാവരും മരിക്കുന്നു. അസാധാരണമായി തൊണ്ണൂറിലേക്കും നൂറിലേക്കും എത്തുന്നവരാവട്ടെ നല്ല ദഹനശക്തിയുള്ളവരും മലബന്ധം അല്പം പോലും ഇല്ലാത്തവരും പലപ്പോഴും മിതാഹാരികൾ, നന്നായി പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നവർ, മരുന്നുകൾ അങ്ങനെ അധികം കഴിക്കാത്തവരൊക്കെയാണ് ജനിതകമായി പരമ്പരാഗതമായി നല്ല ആരോഗ്യമുള്ള കുടുംബാംഗങ്ങൾ, നല്ല ആരോഗ്യമുള്ള അച്ഛനും അമ്മയ്ക്കുമെല്ലാം ജനിച്ചിട്ടുള്ളവർ. അതല്ലാതെ ഇങ്ങനെ മരുന്ന് തിന്നുന്ന ആളുകൾ എത്ര വയസ്സുവരെ പോവാറുണ്ട്? പോയാൽ തന്നെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിൽ പോയിട്ട് എന്താണ് കാര്യം? ഈ ഇംഗ്ലീഷ് മരുന്നിങ്ങനെ തിന്നുന്നതിന് പകരം അവരെ ആയുർവേദ മരുന്നിലാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ, ഹോമിയോയിലാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ അവർ നേരത്തെ അങ്ങ് പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ദുരിതമൊക്കെ എത്ര കുറവായിരിക്കും. നേച്ചർ ലൈഫിൽ ധാരാളം പ്രായം ചെന്നവർ വരാറുണ്ട്. പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷമായി മരുന്നുകൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്നവർ, മരുന്നും രോഗവുമായി ഇങ്ങനെ ഗുസ്തി പിടിക്കുന്ന ആളുകൾ.
അതിലെ ആസ്തമാ രോഗികളുണ്ട്, മുട്ടുതേയ്മാനം വന്നവരുണ്ട്, മറവി രോഗം വന്നവരുണ്ട്, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, ആർത്രൈറ്റിസ്, അലർജി, ഇങ്ങനെയുള്ള രോഗങ്ങൾ പലതിൻ്റെയും പേരിൽ മരുന്നും ദുരിതവുമായി ജീവിച്ചു പോകുന്നവരുണ്ട്. വെറും രണ്ട് മൂന്നാഴ്ച കൊണ്ടാണ് അവരുടെ മരുന്നുകൾ പരമാവധി കുറച്ചും പരമാവധി മരുന്നുകൾ നിർത്തിയും സുഖമായി തന്നെ അവർ മുന്നോട്ട് പോകുന്നത്. പോകേണ്ട നേരത്ത് ആരോഗ്യകരമായി തന്നെ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പ്രായം ചെന്നവർക്ക് കൊടുക്കുന്ന മരുന്നുകൾ ഡോക്ടർക്ക് കൂടുതൽ കമ്മീഷൻ മരുന്ന് കമ്പനിയിൽ നിന്ന് പറ്റാൻ വേണ്ടിയുള്ളതാണോ, ആശുപത്രി നിശ്ചയിച്ചിട്ടുള്ള കോട്ട തികയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നൊക്കെ ഒന്ന് ആലോചിച്ച് മരുന്നില്ലാതെ കൂടുതൽ ആരോഗ്യകരമായി ജീവിക്കാൻ കഴിയുന്ന പ്രകൃതി ജീവനത്തിലേക്ക് അവരെ കൊണ്ടുവരിക. നന്ദി, നമസ്കാരം.